Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് muscat ഇലെ അമ്പലത്തിലെ കാഴ്ചകളുമായിട്ടാണ്. നമ്മൾ ഫസ്റ്റ് ടൈം വന്നിട്ട് അമ്പലത്തിലേക്ക് പോയത്. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അമ്പലത്തിൽ വന്ന് തൊഴണം എന്നുള്ളത്. നമ്മൾ മുമ്പുണ്ടായിരുന്നത് muscat ഇലേക്ക് വരാൻ തന്നെ കുറേ ട്രാവൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം അമ്പലത്തിൽ പോയി തൊഴണം എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ muscat ഇലെത്തിയിട്ടുള്ള ആദ്യത്തെ വ്ളോഗും ഇതുതന്നെയാണ് കേട്ടോ. പിന്നെ ഷിഫ്റ്റിങ്ങിൻ്റെ എല്ലാം തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ ലേറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിംഗ് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അമ്പലത്തിൻ്റെ സൈഡ് ഒരു റോഡുണ്ടല്ലോ, അതിലൂടെ പോയി നോക്കി. ഇനി പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോടാണ്. അമ്പലത്തിൻ്റെ ബാക്കിലായിട്ട് പാർക്കിംഗ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. നമ്മൾ ഫ്രൈഡേ ആണ് പോയത്. രാവിലെ 7 മണിക്ക് തന്നെ ഇറങ്ങി. ഫ്രൈഡേ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ടായിന് അമ്പലത്തിൽ. അങ്ങനെ നമ്മളത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാർക്കിംഗ് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ പൂവെല്ലാം വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചേ ഉള്ളൂ നടക്കാൻ. പോകുമ്പോൾ നമ്മൾ സൈഡിലുള്ള ഡോറിലൂടെയാണ് പോയത്. പിന്നെ ഉള്ളിൽ വീഡിയോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അമ്പലത്തിൽ വന്ന് തൊഴുത് കഴിഞ്ഞിട്ടാകുമ്പോൾ തന്നെ മൈൻഡ് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ ഫ്രൈഡേ അല്ലേ, സമയമുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് സമയം പുറത്തിരുന്നു. പുറത്തായാലും ഉള്ളിലായാലും നമുക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്. ഉള്ളിൽ ഭജനം ഉണ്ടായിന്, കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. പിന്നെ പുറത്താണ് ഇരുന്നത്. പിന്നെ ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അത് കുടിച്ചു. ഇതിൽ മോരും പിന്നെ ഒറിഗാനും ഉണ്ടല്ലോ, അതും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വേറെ എന്തെല്ലാമാണ് ചേർത്തിട്ടുള്ളതെന്ന് മനസ്സിലായിട്ടേട്ടാ.
അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് വേണ്ട സാധനങ്ങളും അതുപോലെ ചന്തയിലെല്ലാം പോയാൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. പിന്നെ ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ. നമ്മൾ ഷിഫ്റ്റായി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി, മസാല ദോശയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.